Empuraan റിലീസ് ചെയ്യാൻ ഇനി ഒരു മാസം കൂടിയുള്ളൂ. അതിന് മുമ്പായിട്ട് ഖുറേഷിയും എബ്രഹാമും രണ്ടും രണ്ട് പേരാണ് എന്ന് കാണിക്കുന്ന ആറ് പ്രൂഫാണ് നമ്മൾ ഈ വീഡിയോ കാണാൻ പോകുന്നത്. Mohanlal അവതരിപ്പിക്കുന്ന ക്യാരക്ടറിന്റെ സ്റ്റീഫൻ നെടുമ്പള്ളിയും എബ്രാമുമാണ്. ഇതിന്റെ പ്രൂഫ് Lucifer എന്ന പടത്തിൽ തന്നെ നമുക്ക് കുറേ കാണാൻ കഴിയും. ഇതിൽ ലൂസിഫറിൽ വരുന്ന കുറേ ന്യൂസ് പേപ്പർ കട്ടിങ്സ് ഉണ്ട്. ആ ന്യൂസ് പേപ്പർ കട്ടിങ്സ് നിങ്ങൾ ശ്രദ്ധിച്ചാൽ, ഈ ഒരു ന്യൂസ് പേപ്പർ കട്ടിങ് ശ്രദ്ധിക്കുക. ഇതിൽ ഖുറേഷി എബ്രഹാം ഡ്യുവറ്റ് ആണോ സോളോ ആണോ എന്നൊരു ചോദ്യം ലൂസിഫറിൽ തന്നെ ഉന്നയിക്കുന്നുണ്ട്. അതായത് ഒരു വ്യക്തിയാണോ രണ്ടാളുകളാണോ ഖുറേഷി എബ്രഹാം എന്ന് പറയുന്നതിനുള്ളൊരു ചോദ്യം ലൂസിഫറിൽ തന്നെ ഇവിടെ ഉന്നയിച്ചിട്ടുണ്ട്. ഇതുകൂടാതെ ബാക്കി ന്യൂസ് പേപ്പേഴ്സ് നമ്മൾ ശ്രദ്ധിച്ചാൽ എല്ലാത്തിലും Qureshi hyphen Abram, Qureshi hyphen Abram എന്നാണ്. അല്ലാതെ ഒറ്റ പേരിപ്പോൾ എന്റെയോ നിങ്ങളുടെ പേര് എഴുതുമ്പോൾ നമ്മൾ ഹൈഫൺ ഇടേണ്ട ഒരു കാര്യമില്ലല്ലോ. പക്ഷെ ഇവിടെ എല്ലായിടത്തും Qureshi hyphen Abraham, Qureshi hyphen Abraham എന്നാണ് ഇവിടെ എല്ലാത്തിലും എഴുതിയിരിക്കുന്നത്. ഇതാണ് first main reason Qureshi Abraham എന്നത് രണ്ട് പേരാണോ എന്നുള്ളതിനൊരു ഡൗട്ട് വരാൻ. സെക്കൻഡ്, നിങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ ഇവിടെ ഒരു നെക്സസ് എന്നൊരു യൂസേജ് ഉണ്ട്. ഈ ന്യൂസ് പേപ്പർ കട്ടിംഗ് Lucifer എന്ന പടത്തിലാണ്. ഇതിൽ നെക്സസ് എന്നെഴുതിയിട്ടുണ്ട്. ഇത് കൂടാതെ നമ്മുടെ പുതിയതായിട്ട് Empuraan ന്റെ ഇറങ്ങിയ ടീസറിലും കബൂഗ കാട്ടലും ഖുറേഷി എബ്രഹാം നെക്സസ് എന്നാണ് വരുന്നത്. ഇനിയിപ്പോൾ നെക്സസിന്റെ മീനിങ് നമ്മൾ ജസ്റ്റ് ഒന്ന് ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ നെക്സസിന്റെ മീനിങ് അവിടെ കാണിക്കുന്നത് series of connection between different people or things. അതായത് ഒരിക്കലും ഖുറേഷി എബ്രഹാം ഒരാളാണെങ്കിൽ different combination of people or things എന്ന് പറഞ്ഞൊരു മീനിങ് അവിടെ യൂസ് ചെയ്യേണ്ട കാര്യം ഉള്ളൊരു പ്രൊഡ്യൂസറും ഡയറക്ടറുമല്ല ഈ പടത്തിനെന്ന കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം. ഇത് കൂടാതെ Empuraan ന്റെ, അതായത് മൂന്നാമത്തെ റീസൺ വരുന്നത്, നമ്മൾ Empuraan ന്റെ ടീസർ ശ്രദ്ധിച്ചാൽ Mohanlal ഇന്റെ ഇൻട്രോ, Mohanlal ഇന്റെ ഇൻട്രോയിലെ സബ് ടൈറ്റിൽസ് വെച്ച് നോക്കിയാൽ ഇതിൽ വരുന്നത് എബ്രാം എന്നാണ്. Abraam Khureshi എന്നല്ല, എബ്രാം എന്ന് മാത്രമാണ് ഇവിടെ വരുന്നത്. ഓക്കെ, ഇത് ഒരു മെയിൻ പോയിന്റാണ്. ഇനി നമ്മൾ സെയിം ലോജിക്ക് നമ്മൾ ലൂസിഫറിലേക്ക് കൊണ്ടുപോവുകയാണെങ്കിൽ Mohanlal ഇന്റെ Abraam Khureshi എന്നുള്ളൊരു ഇൻട്രോ എല്ലാവർക്കും ഓർമ്മ കാണും. ഇല്ലെങ്കിൽ ഒന്നുകൂടി ശ്രദ്ധിക്കാം. ഇവിടെ ശക്തി കപൂറിനോട് Mohanlal പറയാണ്, താൻ ആരാണെന്ന് പറയുന്ന സീനിൽ പറയുന്നത് ഇങ്ങനെയാണ്. ആ സീൻ നിങ്ങൾ പോയി ശ്രദ്ധിച്ചാൽ കാണാൻ പറ്റും. Abraam Khureshi എബ്രാം, അതായത് തന്റെ എബ്രാം എന്ന പേരാദ്യം പറഞ്ഞു, പിന്നെ ഗ്യാങ്ങിന്റെ പേരാണ് പറയുന്നത്. അതായത് ഖുറേഷി എബ്രാം എന്നല്ല, എബ്രാം ആയിരിക്കും മിക്കവാറും Mohanlal ഇന്റെ പേര് ഇതിൽ വ്യക്തമാണ്.
ഇത് കൂടാതെ നമ്മുടെ Empuraan ന്റെ ടൈറ്റിൽ നിങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ രണ്ട് എ ഹൈലൈറ്റഡ് ആണ് ഇവിടെ. ഒരു പ്രത്യേക റീസണും ഇല്ലാതെ ഇങ്ങനെ ഒരു കാര്യം ചെയ്യില്ല എന്നത് നമുക്കെല്ലാവർക്കും അറിയാം. സോ എന്തുകൊണ്ടായിരിക്കും ഇങ്ങനെ രണ്ട് എ ഹൈലൈറ്റ് ചെയ്തത്? ചിലപ്പോൾ രണ്ട് പേരുള്ളത് കൊണ്ടായിരിക്കാം. ഇത് നമ്മുടെ ഇൻട്രോയാണ്. അതായത് നമ്മുടെ Empuraan ന്റെ ടീസറിന്റെ ഇൻട്രോയിൽ പൃഥ്വിരാജ് Mohanlal ഇനെ സ്റ്റേജിലേക്ക് വിളിക്കുന്നതാണ്. ഇതൊന്ന് ശ്രദ്ധിച്ച് കേട്ട് നോക്കണം നിങ്ങൾ.
Abram Stephen, come on stage.
ലാലേട്ട, എബ്രാം സ്റ്റീഫൻ, അതായത് Abraam Khureshi എന്നല്ല പൃഥ്വിരാജ് ഇവിടെ Mohanlal ഇനെ വിളിക്കുന്നത്, എബ്രാം എന്ന് മാത്രമാണ്. ഇത് ഒരു കാരണമാകാൻ ചാൻസ് ഉണ്ട്. വീണ്ടും ഖുറേഷി എന്ന വാക്ക് ഉപയോഗിക്കുന്നതേ ഇല്ല പൃഥ്വിരാജ്. Abraam Khureshi എന്ന രണ്ട് പേരാണ് ഏകദേശം നമുക്കൊരു ഐഡിയ വന്നു. ഇനി ആരായിരിക്കും ഖുറേഷി? ഖുറേഷി ആര് വേണമെങ്കിലും ആകാം. എന്നാൽ ചാൻസസ് കൂടുതലുള്ളത് മമ്മൂക്ക ആകാനാണ്. മമ്മൂക്ക ആകാൻ ഒരു ചാൻസ് ഇതിൽ ഏറ്റവും കൂടുതൽ ഹിന്റ് തന്നിരിക്കുന്നത് പൃഥ്വിരാജ് ഒരു ഹിന്ദി മാധ്യമത്തിന് കൊടുത്തൊരു ഇന്റർവ്യൂവിലാണ്. ആ ഇന്റർവ്യൂവിന്റെ ക്ലിപ്പ് നമ്മുടെ പേജിൽ തന്നെ നമ്മൾ കുറച്ചാളും വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ക്ലിപ്പ് ഒന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ മമ്മൂക്ക ഈ ഫ്രാഞ്ചൈസിൽ അല്ലെങ്കിൽ ഈ പടത്തിലുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ പൃഥ്വിരാജ് പറയുന്ന answer Mammootty is not part of this part of this franchise ആണ്. അതായത് ഈ ഫ്രാഞ്ചൈസിലെ ഈ പാർട്ടിൽ മമ്മൂക്ക ഇല്ലെന്ന്, അതായത് അടുത്ത പാർട്ടിൽ മമ്മൂക്ക ഉണ്ടാകാം എന്നാണ് പൃഥ്വിരാജ് വരുന്നത്. Mammootty sir is not there in this part of the franchise എന്നാണ് പൃഥ്വിരാജ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ മമ്മൂക്കയാകാൻ ചാൻസ് ഉണ്ട്. ഇതിനോടുള്ള നിങ്ങളുടെ തോട്ട്സ് എന്താ? താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക.